മാളു ചേച്ചി പൊളിയല്ലേ? ഏ ബോയ് ഫ്രണ്ട് അടുത്തില്ലേ? അങ്ങ് സൂയിക്ക്, ഞാൻ വിട്ടാ നിൽക്കണം. നിങ്ങൾ എൻജോയ് ചെയ്യും. ചേട്ടനോട് പറ, കുറേ വീഡിയോ ചേച്ചി വിട്ടുതരാം. നിങ്ങൾ രണ്ടുപേരും കിട്ടുന്ന അവസരം മുതലാക്കും. മാളു ചേച്ചി എൻജോയ്. ചേട്ടനോട് പറ, ഗോഡ് ബ്ലെസ് you. സൂപ്പറായിട്ട് എൻജോയ് ചെയ്യും.
ആ, ഉണ്ട് ഉണ്ട്, അടുത്തുണ്ട്.
അയ്യോ ചേട്ടാ ഹായ്, എൻജോയ്. ഞാൻ വീഡിയോ വിട്ടാന്നിട്ടുണ്ട് ചേച്ചിക്ക് അതേപോലെയൊക്കെ ഒന്ന്. ഓക്കെ ഡൺ. ചേട്ടനൊന്നും അറിയില്ല. അപ്പൊ ചേട്ടനടുത്തുണ്ടടി. ചേട്ടൻ
ചുമന്ന കൊടിയായി ഇന്ന്.
എന്ത്
നോക്കാം, ചുമന്ന കൊടിയായി ഇന്ന്.
അങ്ങ് അടിച്ചു പൊളിക്കും മാളു ചേച്ചി. ആ ഈ വീഡിയോ ഒക്കെ കണ്ടു പഠിക്ക്. എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻജോയ് തന്നെ ചെയ്യണം.
എവിടെ എന്നും എന്താ പരിപാടി?
ഞാനൊക്കെ ഞാൻ ഇനി ആരെ പോയി തപ്പും? നമുക്കൊരു യു ട്യൂട്ടോറിയൽ വെക്കണം. ഞാൻ പോട്ടെ എന്നാ. എടി പൂറി, നിന്നെ പൂറ് പൊളിക്കും ആണോ? നീ വന്ന് പൊളിക്കും. എന്നാ ഒന്ന് ഇന്നത്തേക്ക് വേണോ നാളത്തേക്ക് വേണോ? എന്നാ വേണ്ടേ? ഞാൻ ബുക്ക് ചെയ്ത് വെക്കാനാടാ മയിരേ, ബുക്ക് ചെയ്യാനാ. നീ നാളെ വരൂലേ? എന്നെ മുക്തി. ജാസ്മി പെങ്ങളെ, ഓ നിങ്ങൾ ഡി പി മാറ്റിയ. മൈന ലാസ്റ്റ് വിട്ടത് എങ്ങനെയുണ്ട്? എന്റെ മൈന എനിക്ക് ഉറക്കം, ഞാൻ പോവാ, എനിക്ക് വയ്യ. ചേച്ചി എന്ത് ദൈവമേ, ഇതൊക്കെ നാളെ യൂട്യൂബിൽ കാണുമോ? ശൂത്തപ്പ എനിക്കറിയില്ല. എങ്ങോട്ട് മാളി ചേച്ചി? ലാസ്റ്റ് വിട്ടത് ഞാൻ എൻ്റെ ഉമ്മ പറഞ്ഞു കരയുന്നേ. അവിടെ ഇവിടെ കിട്ടിയില്ല. ഏതാ ജാസ്മിൻ്റെ ഇഷ്ടം എന്നോട് പറ. വാട്സപ്പ് വാ, ഞാൻ വാട്സപ്പ് നോക്ക്. ജാസ്മിനെ വാട്സപ്പ് നോക്കടാ ജാസ്മോളെ.
മൂന്നാമത്തെ ഇവിടെ ട്രൈ ചെയ്യുന്നതാ എന്നും.
ഉഫ്, മാള ചേച്ചി, എടി വൈര, ആ മാള ചേച്ചി പറഞ്ഞോക്ക്.
മൂന്നാമത്തെ ഇവിടെ ട്രൈ ചെയ്യുന്നതാ എന്നും.
ആ നമ്മളാ വിട്ടില്ലേ, മൈനക്ക് വിട്ടില്ലേ? എന്നും ഉണ്ട്, എന്നുണ്ടല്ല, അതൊരു സുഖ. പക്ഷെ അത് വെറൈറ്റി ചെയ്യണം ചേച്ചി. മൈനക്ക് വിട്ടാതില്ലേ, അതന്നെ അതെന്നും ട്രൈ ചെയ്യുന്നു. ആ ഇവിടെ പോയിട്ട് അതുപോലും ഇല്ല. പുതിയത് പുതിയത് കിട്ടിയില്ല. പുതിയതില്ല ജാസു, അതന്നെ തന്നെ. വേറെ മോഡൽ വിട്ടുതരാം. മോ മോഡൽ മാറ്റണം. ചേട്ടനോട് പറയണം മാള ചേച്ചി, മോഡൽ മാറ്റണമെന്ന്. ഞങ്ങൾക്ക് ഓരോ ദിവസം പുതിയ മോഡലാണ്. ആ ഇവിടെ പഴയ മോഡലും ഇല്ല, പുതിയ മോഡലും ഇല്ല. നമ്മൾ പാവം പുതിയ ബോയ് ഫ്രണ്ടിനെ തപ്പി പിടിക്കണം. പക്ഷെ ഇന്നത്തെ മൈലമാരെ കിട്ടണ്ടേ? ഞാൻ എന്താക്കാനാ? ഉള്ള ബോയ് ഫ്രണ്ടൊന്നും കൊള്ളത്തില്ല. ചിലവന്മാർക്ക് ഭയങ്കര മടിയാ. അങ്ങനെ പറ്റില്ല. ഞാൻ ഈ തവണ പല മോഡലും ചെയ്തു. ആഗ്രഹമുണ്ട് ചെയ്യണം. എൻ്റെ മൊഞ്ചത്തി കുറെ നാളായി മോളൊന്ന് സൂയിച്ചിട്ട്, എനിക്കൊന്ന് സൂയിക്കുന്നൊരു പൂതി. ഒരു പുറമരം കിട്ടണില്ല, എന്താക്കാൻ പറ്റും? അതിന് വേറെ വഴിയില്ല. ഞാൻ ഉറങ്ങാൻ പോണു, വേറെ മരുന്നും പുറമൊന്നുമില്ല. അമ്മേ. ഇനി ഇങ്ങനെ പറഞ്ഞേ, എനിക്കൊരാഗ്രഹം എടുത്ത് ഇരുത്തി നിന്നുകൊണ്ട്, ഇരുത്തി നിന്നുകൊണ്ടോ, ഇരുത്തി നിന്നുകൊണ്ട്, ഇരുത്തി ആ ഇരുത്തിയിട്ട് പൊളിക്കും. നമ്മൾ നിക്ക, അടിയിലവന്മാരിരിക്കുക, അതല്ലേ മൊഞ്ചത്തിയെ? ഓ അത് പൊളിക്കും. അത് നല്ല രസാന്ന് പറയണ കേട്ടിട്ടുണ്ട് ഞാൻ. അതാണോ നമ്മൾ നിക്ക, അവര് താഴെ, അതാണോ? അത് പൊളിക്കും. അത് ഭയങ്കര ഇക്കിളിയോ? അത് ഇക്കിളി കൂടുതലാ, ഭയങ്കര ഇക്കിളിയായിരിക്കും. അത് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. എനിക്കങ്ങനത്തെ സുഖം കിട്ടിയിട്ടില്ല. അത് ആ അവൻ എടുത്ത് നിന്ന് നമ്മളെ കയറ്റി, അവൻ നമ്മളെ എടുത്ത് കയറ്റിട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടോ? അയ്യോ മോളെ, ഞാൻ അങ്ങനത്തെ ഇല്ല. ഞാൻ അനുഭവിച്ചില്ല. അവൻ നിന്ന് നമ്മളെ എടുത്തു, അവൻ നമ്മളെ എടുത്തിട്ടോ. ആഹാ, എനിക്ക് ആ ദിവസം കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്, അതറിയില്ല. അത് പൊളിക്കും. ഓ അതായത് അവൻ കിടന്നിട്ട് നമ്മൾ അവനെ പുറത്ത് കയറിയിരിക്കുക, അതാണോ? അതാണോ മൊഞ്ചത്തി? അയ്യേ, അതായത് അവൻ ഇങ്ങനെ കിടക്കും, നമ്മൾ അവനെ മീതെ കയറി നിൽക്കും, അതാണോ? ആ റെഡ് കൊടിയാണ് എനിക്ക്. അയ്യോ മാളിച്ചെനിക്ക് മെൻസസ് ആണെന്ന്. പുറത്ത് കയറി ഞാൻ അവനക്ക് ചെയ്യാറുണ്ട്. പുറത്ത് കയറി മാളിച്ച ഒരു വഴിച്ച്. അയ്യോ ചേച്ചി ഒരു കാര്യം, മാളി ചേച്ചി നമ്മുടെ ബോയ് ഫ്രണ്ട് അല്ലേ? ഉം മെൻസസ് ആവുമ്പോൾ ചെയ്യാം. ഒരു മിനിറ്റ്, അന്യപുരുഷനൊന്നും അല്ലല്ലോ, നമ്മുടെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ മെൻസസ് സമയത്ത് സ്വാഭാവികം, അത് നല്ലതാണ്. പറയാൻ കാരണം മെൻസസ് സമയത്ത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ലേഡിക്കും ആ ബന്ധപ്പെടുന്ന പുരുഷനും ഒരിക്കലും അകൽച്ച ഉണ്ടാവില്ല. ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല. ആ പണ്ട് മൊഞ്ചത്തി ലേവി പറയാറുണ്ട് മൊഞ്ചത്തി ചെയ്യാറുണ്ടെന്ന്. ആ സമയത്ത് ഒരു ആണും പെണ്ണും ചെയ്യണം. മെൻസസ് സമയത്ത് ഒരു ലേഡിയും പുരുഷനും അവരെ ബോയ് ഫ്രണ്ടായിട്ട് സെക്ഷലി ബന്ധപ്പെടണം. ആ രീതിയിൽ ആ മെൻസസ് സമയത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തേങ്ങാപ്പൊളിയൊന്നുമല്ല, മറ്റ് ഞാൻ വിട്ടെന്നില്ല വീഡിയോ, അത് ചെയ്യണതാണ്. കാരണം ആ ഒരു പുരുഷന് ആ ഒരു ലേഡീനെ വിട്ട് ഒരിക്കലും പോകാൻ പറ്റില്ല.